Welcome to movie brand. Notebook എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ ലോകത്തെത്തി തന്റേതായ ഇടം നേടിയ താരമാണ് parvathy thiruvothu. വളരെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ ചെയ്ത് parvathy പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാകുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി താരം മലയാള സിനിമകളിൽ അത്ര സജീവമല്ല. തന്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും എവിടെയും തുറന്നു പറയാറുള്ള നടി പലപ്പോഴും വിമർശനങ്ങൾ കേൾക്കാറുമുണ്ട്. എന്നിരുന്നാലും തന്റെ നിലപാടുകൾ താരം ഉറക്കെ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. കരിയറിൽ പലപ്പോഴും മഞ്ജു വാര്യരുമായി താരതമ്യം ചെയ്യുന്നതിനെ കുറിച്ച് പറയുകയാണ് parvathy. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. അങ്ങനെ കേൾക്കുന്നത് വലിയ കാര്യമാണ്. ഞാൻ തുടങ്ങിയത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലങ്ങളിലാണ്. അന്ന് സ്ത്രീ കഥാപാത്രങ്ങളെ സ്ട്രോങ്, ബോൾഡ്, ഇൻഡിപെൻഡന്റ് എന്ന സോണിൽ ഇടുകയാണ്. പക്ഷെ ഒന്നും ഒരു സോണിൽ നിലനിൽക്കുന്നില്ല. സ്ട്രോങ്ങിന്റെ കൂടെ തന്നെ ദുർബലതയുമുണ്ട്, സ്വാതന്ത്ര്യത്തിന്റെ കൂടെ തന്നെ ആശ്രിതത്വവുമുണ്ട്. എല്ലാ വശങ്ങളും മനസ്സിലാക്കുന്ന രീതിയിലുള്ള കഥകൾ വരണം. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടായിരുന്ന വലിയ ആശങ്ക സമീറ ചിരിക്കുന്നില്ല എന്നായിരുന്നു. സമീറയുടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്ക് ചിരിയല്ല മുൻഗണന, അവൾ അതിജീവിക്കാൻ നോക്കുകയാണ്. കലയിലൂടെ ഒരു വ്യക്തിയെ പഠിക്കുക എന്നതാണ്. എന്നെ ഒരു വാചകത്തിൽ മഞ്ജു ചേച്ചിയുടെ കൂടെ പറയുന്നത് തന്നെ എനിക്ക് വിജയമാണ്. കഥാപാത്രങ്ങൾ ലഭിക്കുമ്പോൾ അതിനെ സ്ട്രെച്ച് ചെയ്ത് ഇതും കൂടെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കുമ്പോഴേ പൂർണ്ണമാകുകയുള്ളൂ എന്നും parvathy thiruvothu പറയുന്നു. തന്റെ സിനിമകൾ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുമ്പോഴുള്ള തോന്നലിനെ കുറിച്ചും parvathy സംസാരിച്ചിരുന്നു. പ്രൊഡ്യൂസറുടെ കാര്യത്തിൽ നിരാശ തോന്നാറുണ്ട്. ഒരു കൂട്ടം ആളുകൾ അവർ അധ്വാനിച്ച പണമാണ് നിക്ഷേപിക്കുന്നത്. അത് നിസ്സാരമായി കാണാനാകില്ല. വിജയിക്കണേ എന്ന പ്രതീക്ഷ എപ്പോഴും ഉണ്ടാകും. നടന്നില്ലെങ്കിൽ അതിന്റെ വിഷമവും ഉണ്ടാകും. എന്നാൽ അഭിനയിച്ചു കഴിയുമ്പോൾ തന്നെ സംതൃപ്തിയും സമാധാനവും കിട്ടും. അതൊരു പക്ഷേ സ്വാർത്ഥതയായിരിക്കാമെന്നും parvathy പറഞ്ഞു. തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളെക്കുറിച്ചും parvathy സംസാരിച്ചു. പ്രസക്തമായ വിമർശനമാണെങ്കിൽ സ്വീകരിക്കാറുമുണ്ട്. എന്നാൽ വെറുപ്പിൽ നിന്നുള്ള ഉത്തരം പരാമർശങ്ങളെ കാര്യമാക്കാറില്ലെന്ന് parvathy thiruvothu വ്യക്തമാക്കി. അതേസമയം തമിഴിൽ തങ്കലാൻ എന്ന സിനിമയാണ് പാർവതിയുടേതായി പുറത്തെത്താനുള്ളത്. വിക്രം നായകനായി എത്തുന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് പാ രഞ്ജിത്താണ്. ഗംഗമ്മാൾ എന്ന കഥാപാത്രത്തെയാണ് parvathy ഇതിൽ അവതരിപ്പിക്കുന്നത്. ഗംഗമ്മാളായി ഓരോ ദിവസവും ഷൂട്ടിന് ചെല്ലുമ്പോൾ തന്നെ സംബന്ധിച്ച് ലോകം നിശ്ചലമാണെന്നാണ് parvathy പറഞ്ഞത്. ഈ സ്ത്രീയോട് കാണിക്കേണ്ട ബഹുമാനം കൊടുത്ത് പൂർണ്ണ നീതി നൽകി പെർഫോം ചെയ്യുക എന്നത് മാത്രമാണ് എന്റെ ഫോക്കസ്. ഗംഗമ്മാൾ എന്ന കഥാപാത്രം ഒരമ്മയാണ്. ഞാൻ അമ്മയല്ല, ഡോഗ് മം ആണെന്ന് പറയാം. പക്ഷേ മനുഷ്യ കുഞ്ഞിന്റെ അമ്മയല്ല. രഞ്ജിത്തിന്റെ ആദ്യത്തെ ലൈൻ ഗംഗമ്മാൾ അമ്മയാണ്. എങ്ങനെയാണ് അത് എടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് വിട്ടിരിക്കുന്നു. കാരണം അത് രഞ്ജിത്തിന്റെ വെർഷനായ അമ്മയല്ല. സ്ക്രിപ്റ്റിൽ കാണിക്കുന്ന അമ്മയെ എടുത്തു വെച്ചതുപോലുള്ള കാർബൺ കോപ്പിയുമല്ല. അമ്മയ്ക്ക് എന്തൊക്കെ അർത്ഥങ്ങളുണ്ട് എന്നതിലേക്ക് പോയി. സ്ത്രീ ഒരു അമ്മയാകുമ്പോഴാണ് പൂർണ്ണമാകുന്നതെന്ന് ചിലർ പറയും. ചിലർ ചൈൽഡ് ഫ്രീ ആണ്, കംഫർട്ടബിൾ എന്ന് പറയും. ഇതിനെല്ലാം ഉപരി ഒരു അമ്മ എന്നതും പാരന്റ് എന്നതും ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണ്. അതാണ് തങ്കലാനിലെ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ തനിക്ക് പ്രചോദനമായതെന്നും parvathy വ്യക്തമാക്കി.